ഇന്ന് വാള മേടിച്ചു. ചെങ്ങമനാട് പോയി നമ്മുടെ നല്ല ബെൽറ്റ് വാള മേടിച്ചത്. വാളക്കറിയും വാള വറുത്തതും പിന്നെ പുളിശ്ശേരിയാണ്. നമ്മൾ മീനെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് നല്ല ഉണ്ടമുളകുണ്ട്. ഇത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് ഇത് തിളപ്പിക്കണം. നമ്മുടെ കിടലും മുളകാണ്, അടിപൊളി. ഈ മുളകിട്ടാണ് മീൻ കറി വെക്കുന്നത്. സൂപ്പർ ടേസ്റ്റായിരിക്കും. ചോറ് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. മീൻ വറക്കാനുള്ളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീൻ കറി അടുപ്പിലേക്ക് വെച്ചു. പുളിശ്ശേരി ചുവന്ന കളറായി പോയിട്ടോ. ഒരു ചെറിയ തക്കാളി കൂടെ അധികം അരച്ചത്, അതുകൊണ്ടാണ് എന്തോ. പക്ഷേ മണമൊക്കെ ഉണ്ട്. മോരൊഴിക്കണം. പിന്നെ മോരൊഴിച്ച് കൊടുക്കാം. നമുക്ക് ചെറിയ ചുവമ്പും ചെറിയ മഞ്ഞ കളറുണ്ട് പുളിശ്ശേരി റെഡി. മുളകൊക്കെ കലക്കി ഒരു മോരുമുളക് വെച്ച് കൊടുക്കാം. മോരുമുളക് കേട്ടോ, കുടിച്ചോ? നല്ല അച്ഛൻ കുടിച്ചിട്ടാണ് എനിക്ക് കുടിക്കും. ഉടുപ്പൊക്കെ തിരിച്ചിട്ടേക്കുക. മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്. ഓക്കേ, കൊള്ളാവോ? ഇങ്ങനുണ്ട്, കൊള്ളാവോ? ബട്ടൺസൊക്കെ മേളിൽ കയറ്റി ഇട്ടേക്കുവാ. ഫൈൻ. മീൻകറി നല്ല തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. മീൻകറി ഒക്കെ ആയി. ചില ചോറ്, മീൻകറി, ഒരു മീൻ വറുത്തത്. നല്ല മീൻകറിയും മീൻ വറുത്തതും ഇത് മാത്രമുള്ളൂ. ഇന്ന് വേറെ കൂട്ടാനൊന്നുമില്ല. ഇല്ല ചാ, ഇന്നലെ ഒന്നും പറയാണ്ട് ഇന്നലെ ഒരു അളിയൻ വന്ന് കയറിയിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് വന്നപ്പം കാണാൻ ബൈജു അണ്ണ പുതിയൊരാൾ ഇവിടെ വന്നിരിപ്പുണ്ടെന്ന് നോക്കിയപ്പോൾ കാണാൻ ഒരു പൂച്ചക്കുഞ്ഞ് ആരെയാ കൊണ്ടും കണ്ടിട്ടിട്ട് പോയതാ. പക്ഷെ ഭയങ്കര ഇണക്കമാണ്. പക്ഷെ അത് അച്ഛൻ്റെ അടുത്തൊക്കെ വന്ന് അച്ഛൻ്റെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹമാണ്.
ഓ, അങ്ങനെ പോണം. Oh yeah.
പിന്നെ ഞാൻ എടുത്ത് കളഞ്ഞു. കാരണം ഇവിടെ ഒരു 6-7 പൂച്ചകളും പട്ടിയൊക്കെ ഉണ്ടെങ്കിലും ഈ പൂച്ചകളൊന്നും ഈ വീടിനകത്ത് അങ്ങനെ കയറത്തില്ല. ഇതാണ്ട് അച്ഛൻ കഴിയുമ്പോഴാണ് വന്നിരിക്കുന്നുണ്ട്. ഇറങ്ങടാ ഇറങ്ങടാ, അച്ഛൻ്റെ അടുത്ത് ഇറങ്ങടാ, അച്ഛൻ്റെ അടുത്ത് ഇറങ്ങ്. എന്നാണ് കണ്ടോ ഈ വന്ന് ഇത് ഭയങ്കര ഇണക്കം. ഈ മറ്റു പൂച്ചകളൊന്നും ഇവിടെ കയറത്തില്ലായിരുന്നു. ഇത് കുഞ്ഞായോണ്ടാന്ന് തോന്നുന്നു എപ്പോഴും ഒന്ന് ഞങ്ങളുടെ മടിയിൽ അല്ലെങ്കിൽ കട്ടിലല്ലേ ഒക്കെ ഒന്നും കിടക്കുക. പിന്നെ ഞാനും ഓടിച്ചു വിട്ടില്ല, പാവമല്ലേ, കഷ്ടം.
നല്ല മീനാച്ചോ ഉള്ളോ? നല്ല മീനല്ലയോ? ഏ,
രണ്ട് രണ്ട് മൂന്നെണ്ണം വിടും.
നല്ല മീനല്ലേ? ഇന്നലെ ഞങ്ങളുടെ എപ്പിസോഡായിരുന്നു ഹാപ്പി കപ്പിൾസ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണണം കേട്ടോ, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഇന്നിനൊരു ഉദ്ഘാടനമുണ്ട്. നമ്മുടെ എഴുകോണാണ് കൈകൊട്ടിക്കളി ടീമിൻ്റെ മത്സരമാണ്. അതിൻ്റെ ഇനാഗുറേഷനാണ്. ഞാനാണ് എൻ്റെ ഉദ്ഘാടനം. 6 മണിക്കാണത്. ഇവിടുന്നൊരു 5 മണിയാകുമ്പം പോകണം എഴുകോൺ. ഇവിടുന്നൊരു 10-16 കിലോമീറ്റർ ഉണ്ടാവും. അപ്പം അതിനു വേണ്ടി പോകണം. അപ്പം അതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ഇടാം. എന്നോട് കഴിക്കുക അർസി, മീനോട് എടുക്ക്. അതുപോലെ തന്നെ നമ്മുടെ പൂച്ച, ബാക്കിയുള്ള പൂച്ചകളൊന്നും ഇതിനകത്ത് കയറിയുള്ള പരിപാടിയൊന്നുമില്ല. പക്ഷേ ഈ പൂച്ചക്കുഞ്ഞ് വന്നിട്ട് അച്ഛൻ്റെ മുറി കയറി കിടക്കുക, എൻ്റെ കട്ടിലിൽ വന്ന് കിടക്കുക, എങ്ങും പോകുന്നില്ല. ഇവിടെ തന്നെ സ്നേഹത്തോടെ അങ്ങ് ഇരിക്കുക. പിന്നെ അതുകൊണ്ട് ഇവിടെ കൂടിക്കോട്ടെ, നമ്മളോട് കൂടെ കൂട്ടായില്ല. മീൻ വറുത്ത് ഇട്ട് കൊടുക്കാൻ കഴിച്ചോളൂ. എടുത്തു.
ശലോടെ ചോറ് വേണോ? ചാ ശലോടെ ചോറ് വേണോ? വേണോ? ചോറ് വേണോ? ഇനി വേണ്ടല്ലോ.
വേണ്ട, ഇപ്പം വേണ്ട.
വേണ്ട. ആ, അച്ഛൻ നല്ലോണം കഴിച്ചു. കഴിച്ചോട്ടെ. ആ മീൻ വറുത്ത അത് കഴിച്ചോ? നല്ലയാ അത് കഴിക്കും നല്ല.
അമ്പലത്തിന്റെ
ഏതാ?
അമ്പലത്തിന്റെ അവിടെ.
അമ്പലത്തിന്റെ അവിടെ? അമ്പലത്തിന്റെ അവിടെ എന്തുവാ? എന്തു ഈ പറയുന്ന ആർസികാരെ? മതിയോ? മതിയോ?
ഓഹോ.
എന്തുവാ? കൈ കഴുകി വച്ചാ. കൈ കഴുകിട്ടോ.
അതെ അതെ, നമ്മുടെ ഇവിടുത്തെ സ്റ്റേഷൻ.
കൈ കഴുകിട്ടോ.
ഇവിടുത്തെ അതെ.
ആ, കൈ കഴുകിട്ടോ.
അതെ. ആ.
ഓക്കെ. മൊത്തം നല്ലപോലെ കഴിച്ചു കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് വീണ്ടും എടുത്ത് കൊടുക്കാൻ തോന്നുന്നു അച്ഛന്. പക്ഷെ അച്ഛൻ കഴിച്ചോണ്ട് അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞോളാം. ഇവിടെ വയ്ക്ക്. ആ, അപ്പോൾ കൈ കഴുകിട്ടോ. ഓക്കെ, പോയിട്ടോ. കൈ കഴുകിട്ടോ. അതുകൊണ്ട് അവിടെ, അതുകൊണ്ട് അവിടെ. കയ്യുടെ തൊലിയൊക്കെ കൈ പോലെ. പോയിട്ടോ പോയിട്ടോ, കൈ കഴുകിട്ടോ. അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി വൈകിട്ട് എനിക്ക് 5 മണിക്ക് ഞാൻ ഇവിടുന്ന് പോകും പരിപാടിക്ക്. ഓക്കെ, അങ്ങനെ ചാപ്പാട് കഴിഞ്ഞു. ഇനി വൈകുന്നേരം ഇനാഗുറേഷന് വേണ്ടി പോകണം. യുവജന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഓണാഘോഷത്തോടും വാർഷികത്തോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി ഉദ്ഘാടനം ഞാനാണ്. ഇത് എഴുകോണാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഏകദേശം വെട്ടിക്കവലയിൽ ഒരു 10, 15, 16 കിലോമീറ്ററോളം വരും. ഞാൻ വൈകിട്ട് 6 മണിക്കാണ് ഉദ്ഘാടനം. ബൈജു എൻ്റെ അവിടെ റോഡ് വരെ വന്നു. ഞാൻ എൻ്റെ കാറിലല്ല പോയത്, സജിയുടെ താറ് വണ്ടിയിലാണ് പോയത്. താറിൽ അവിടെ സമയത്ത് തന്നെ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നു. അപ്പോൾ എന്നോടൊപ്പം വിശിഷ്ട അതിഥിയായിട്ട് ബാബു സുജിത്തും ഉണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും ചാനലിലൂടെയൊക്കെ ബാബു ആൻ്റണിയുടെ അപരനായി ശ്രദ്ധിക്കപ്പെട്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ബാബു സുജിത്തും ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ അവിടെ ചെന്ന് വികാസാണ് എന്നെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വിളിച്ചത്. എഴുകോണിൽ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ജനമുണ്ടായിരുന്നു, വൻ ജനവലിയായിരുന്നു. അതുപോലെ തന്നെ വലിയൊരു സ്റ്റേജിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അവിടെ വന്ന് കൃത്യം ഒരു 6:30-യോട് കൂടി തന്നെ എൻ്റെ ഉദ്ഘാടനം ആരംഭിച്ചു. ഞാൻ നിലവിളക്ക് കൊളുത്തി ആ ഒരു പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചു. വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഇതുപോലുള്ള ഓരോ ചടങ്ങുകളിലേക്ക് നമ്മളെ ക്ഷണിക്കുക എന്നുള്ളത്. അതിന് എന്നെ ഇവിടെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട ഈ ക്ലബിൻ്റെ ഭാരവാഹികളോടും സുഹൃത്തുക്കളോടും എല്ലാം നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു തിരി തെളിച്ചതിന് ശേഷം അവരുടെ ഒരു പ്രോഗ്രാം കാണുകയുണ്ടായി. ഒരു ഡാൻസേ കണ്ടുള്ളൂ. അതിന് ശേഷം എനിക്ക് തിരിച്ച് പോകണമായിരുന്നു. ആ പ്രോഗ്രാം കുറച്ച് സമയം കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞങ്ങളവിടുന്ന് പോയി. നല്ല പ്രോത്സാഹനമുള്ള ഒരു സദസ്സായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ക്ലബ്ബ് ഭയങ്കര ഒരു പ്രശസ്തമായ ക്ലബ്ബാണ്. അവർ എല്ലാ വർഷവും വളരെ വിശാലമായ പരിപാടിയാണ്. കാരണം വടംവലി മത്സരമുണ്ട്, അതുപോലെ സൂപ്പർ ഹിറ്റ് ഗാനമേളയുണ്ട്. പല പ്രോഗ്രാമുകളാണ് ഈ ക്ലബ്ബ് ഓണാഘോഷത്തോടൊക്കെ അനുബന്ധിച്ച് നടത്തുന്നത്. വളരെ സന്തോഷമാണ് ഇതുപോലൊരു ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. കുറച്ച് സമയം ആ പ്രോഗ്രാം കണ്ടതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ പോകുന്നതിന് മുമ്പ് കമ്മിറ്റി ഭാരവാഹികളോടൊക്കെ ഒരു നന്ദി അറിയിച്ചതിന് ശേഷം അതൊക്കെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് പോയി. ഒരുപാട് അംഗങ്ങളൊക്കെ ഉള്ളൊരു ക്ലബ്ബാണ് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ സഹകരണം കൊണ്ടാവാം ഇത്രയും വിജയിച്ച് ഈ പ്രോഗ്രാമുകളെല്ലാം അവർ നടത്തുന്നത്. വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം നേരെ പുറത്തോട്ട് വന്നപ്പം അടുത്തൊരു മത്സരിക്കാൻ വേണ്ടിയുള്ള ടീമുകളൊക്കെ വന്നിരിക്കുന്നത് പോരയിടത്തുള്ളൊരു ടീമാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ? അപ്പോൾ സന്തോഷമേ ഉള്ളൂ. അവരോടൊപ്പം ഒരു ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്തു. ഏകദേശം 13ഓളം ടീമുകളാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ടീമുകളാണ്. 13ഓളം ടീമുകളാണ് ഈ ഒരു കൈകൊട്ടിക്കളി മത്സരത്തിന് വേണ്ടി എഴുകോൺ എത്തിയിരിക്കുന്നത്. നല്ല ക്യാഷ് പ്രൈസൊക്കെയാണ് ഇവർക്ക് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഞാൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അയ്യോ, മറ്റു പ്രശ്നങ്ങൾക്കൊന്നുമല്ല കേട്ടോ. എൻ്റെ പ്രിയ സുഹൃത്താണ് എഴുകോൺ പോലീസ് സ്റ്റേഷനിലെ SHO Shri Sudheesh Kumar. Sudheesh സാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. കാരണം ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതിന് തൊട്ടടുത്താണ് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ സുധീഷ് സാറും ഒരു നല്ലൊരു കലാകാരനാണ്. അതുപോലെ തന്നെ സാറ് വളരെ മനോഹരമായി കവിതകളൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ സാറ് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ഞാനും സുധീഷ് സാറും തമ്മിൽ. അപ്പോൾ അദ്ദേഹത്തെ സ്റ്റേഷനിൽ കയറി അല്പസമയം അദ്ദേഹത്തോടൊപ്പം അല്പസമയം ചിലവഴിച്ചു. സാറ് അധ്യാപകനായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം പോലീസ് സർവീസിലേക്ക് പ്രവേശിച്ചത്. എഴുകോൺ SHO ആയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പോൾ സാറുമായി അല്പസമയം ചിലവഴിച്ചതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.